നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വൈദഗ്ധ്യവും സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഇണങ്ങിച്ചേരാനുള്ള കഴിവുമാണ് നമ്മുടെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടി എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി പറയാൻ പോകുന്ന കാര്യത്തിന് ഇതുമായിട്ട് ഒരു യാതൊരു ബന്ധവുമില്ല. ഈ ഇൻട്രോ ഇൻട്രോ അല്ല, ഇപ്പോൾ ഒരു ഗുമ്മിന് വേണ്ടി അങ്ങ് പറഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നുള്ളത് ഭരണങ്ങാനത്താണ്. ഭരണങ്ങാനത്ത് സിനിമാക്കാർക്കിടയിൽ വരത്തൻ വീട് എന്ന പേരിൽ അറിയപ്പെടുന്ന പരവരാകത്ത് വീട്ടിലാണുള്ളത്. നിങ്ങൾക്കറിയാം, ഒരുപാട് സിനിമകളിൽ ഈ സീരിയല് സിനിമയിലൊക്കെ ഈ വീടുണ്ട്. അതായത് ദിലീപിൻ്റെ തങ്കമണി, അതുപോലെ തന്നെ മേപ്പടിയാൻ, പിന്നെ ഏതാ വരത്തൻ, അത് തന്നെ വരത്തൻ, അതാണല്ലോ വരത്തൻ വീടെന്ന് തന്നെ അറിയപ്പെടുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ വളരെ വലിയൊരു വലിയ വരാന്തയാണ് നമ്മുടെ കണ്ണിൽപ്പെടുന്നത്. പാരമ്പര്യം വിളിച്ചു പോകുന്ന തരത്തിലുള്ള ധാരാളം വീട്ടുപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ ഇതൊക്കെ അവിടെയുണ്ട്. വിശാലമായിട്ടുള്ള മുപ്പത്തഞ്ചോളം മുറികളും ഈ വീട്ടിലുണ്ട്. ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള തറവാടിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാവിധ ആംബിയൻസും ഈ വീട്ടിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമാക്കാരെ കൂടുതലായിട്ട് ഇങ്ങോട്ട് ആകർഷിക്കുന്ന ഘടകങ്ങളും. പ്രത്യേകിച്ച് അവർക്ക് പ്രോപ്പർട്ടി ആയിട്ടൊന്നും പ്രത്യേകിച്ച് എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. എല്ലാം വളരെ പ്രൗഢിയുള്ള പഴയ കാലത്തെ കസേരയാണെങ്കിലും അതുപോലെ ടീപ്പോയി, അറയ്, പത്തായം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചൂരൽ കസേരകൾ, അതുപോലെ തന്നെ ഇതുണ്ടോ വളരെ മനോഹരമായിട്ടുള്ള കുപ്പിയാണ്, വലിയൊരു കുപ്പി, അത് ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പഴയ കാലത്തെ ചൂരൽ കസേരകൾ, ഏറ്റവും പുതിയതല്ല, പഴയ കാലത്തെ അത്രയും ആ പാരമ്പര്യ ഇതുള്ളതാണ്. അങ്ങനെ അത്തരത്തിലുള്ള കസേരകൾ, അതുപോലെ തടിക്കസേരകൾ, ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ വീട്ടിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പതോളം മുറികൾ ഇതിന് മേളിലുണ്ട്. അത് നമുക്ക് കാണാം, മുകളിൽ പോയിട്ട് കാണാം. ഏകദേശം എൺപത് വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ വീടിന്. നമ്മൾ കയറി വരുന്ന വിശാലമായ ഒരു ലിവിങ് റൂമിലേക്കാണ്. പഴയ കാലത്തെ ഉരുളി ഒക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ പഴയ അന്നത്തെ കാലത്തെ സാധനങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാം തേക്കിൽ തന്നെയാണ് ഇവിടുത്തെ ഇൻറ്റീരിയർ എല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ കാലത്തുള്ള പറ അത് ഇരിക്കുന്നു വളരെ മനോഹരമായിട്ട്. ഇത് ഇവരുടെ കയറി വരുമ്പോൾ വളരെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസാണ്. എല്ലാം വളരെ പാരമ്പര്യ തനിമ തോന്നിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ കുട്ടകം, പഴയ കാലത്തെ കസേരകൾ, പഴയ ഒരു റേഡിയോ, പണ്ട് കാലത്തുള്ള റേഡിയോ ആണ്. ഇത്തരത്തിലുള്ള റേഡിയോ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ എല്ലാം പ്രോ പഴയ കാലത്തെ സാധനങ്ങൾ മാത്രമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇതുണ്ടോ, ഇത് പഴയ നൂറ്റുകുടം എന്ന് പറയും. അതായത് നൂറ്റുകുടം, അതായത് ഇതെന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പണ്ട് കാലത്ത് ചുണ്ണാമ്പ് നിറയ്ക്കുമായിരുന്നു മുറുക്കാൻ. എല്ലാവരും അന്നത്തെ കാലത്തൊക്കെ എല്ലാവരും വെറ്റിലും പാക്കും കൂട്ടിയൊക്കെ മുറുക്കുന്നവരായിരുന്നല്ലോ. അപ്പം ഇതിനകത്ത് ചുണ്ണാമ്പ് നിറയ്ക്കും. എന്നിട്ട് ഈ ചുണ്ണാമ്പ് ഇതിനകത്ത് ഇങ്ങനെ തോണ്ടിയെടുത്ത് വെറ്റില തേച്ച് മുറുക്കും. മുറുകി കഴിഞ്ഞ് ഇച്ചിരി ഇതിങ്ങനെ അടച്ചു വെക്കും.
ഇതാണ് അതിൻ്റെ ഒരു ഭയങ്കര ഭംഗിയായിട്ട് ഇരിക്കുന്ന മുകളിലൊരു എന്താ പറയുന്ന ഒരു ഒരു പക്ഷിയുടെ ഒരു ചിഹ്നമൊക്കെയാണ് ഇതിൻ്റെ അടപ്പെന്നൊക്കെ പറയുന്നത്. ഭയങ്കര രസമാണ് ഇതൊക്കെ. പണ്ടത്തെ കാലത്ത് ഇപ്പോൾ അന്നത്തെ തലമുറയ്ക്ക് കണി കാണാൻ കിട്ടാത്ത സാധനങ്ങളാണ് ഇതൊക്കെ. എന്നിട്ട് മുറുക്കി വെച്ച് ഇത് അന്നത്തെ കാലത്തെ കോളാമ്പി ഇതിലേക്ക് തുപ്പുക. ഇതാണ് കോളാമ്പി എന്ന് പറയുന്ന സാധനം. ഇതൊക്കെ പഴയ കാലത്തെ സാധനങ്ങളാണ്. മുറുക്കിയാൽ തുപ്പണമല്ലോ. പിന്നെ ഇത് ഈ പെട്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ വീടിൻ്റെ ഉടമസ്ഥനായിരുന്ന ബാബുച്ചേട്ടൻ്റെ വല്യമ്മയ്ക്ക്, അതായത് ഈ ബാബുച്ചേട്ടൻ്റെ അമ്മയ്ക്കല്ല, ബാബുച്ചേട്ടൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് അന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞപ്പം ഈ സാരിയും അവിടുത്തെ അന്നത്തെ തുണികളും ഒക്കെ ഇട്ട് വെക്കാനായിട്ട് സ്ത്രീധനമായിട്ടെന്ന് പറയുന്നില്ല, അവരുടെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടൊരു സമ്മാനമാണ്, ഒരു പെട്ടിയാണ് ഈ ഇരിക്കുന്ന പെട്ടി. ഇത് കണ്ടോ, ഇതൊരു പ്രത്യേക തരത്തിലുള്ളൊരു എ സിയാണ്. ഇത്തരത്തിലുള്ള എ സി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇന്നത്തെ തലമുറയിലുള്ളവർ ആരും കണ്ടിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ എ സിക്ക് ഒരു ചരിത്രമുണ്ട്. ഈ എ സി പണ്ട് കാലത്ത് കോട്ടയം ടി ബി പോലും എ സി ഇല്ലായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്തുള്ള വി വി ഐ പികൾ, അതായത് ചരിത്രം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഇന്ദിരാഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ കോട്ടയം ടി ബി പോലും എ സി ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ എ സി ഉണ്ടായിരുന്നു. അന്ന് എ സി ഉണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ ഇവിടെ നിന്നുള്ള രണ്ട് എ സിയാണ് കോട്ടയത്ത് ടി ബി കൊണ്ടുപോയി ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയിട്ട്, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന സമയത്തോ മറ്റുമാണ് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയിട്ട് ഈ എ സിയാണ് അന്ന് ഇവിടുന്ന് കൊണ്ടുപോയത് എന്നൊക്കെയുള്ള ചരിത്രമുണ്ട്. അത് ഏത് വർഷം എന്താണെന്നൊക്കെയുള്ളതിൻ്റെ ഡീറ്റെയിലിങ് അറിയാവുന്നവർക്കറിയാം. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ചരിത്രം ഇതിന് പറയാനുണ്ട്. പിന്നെ ഈ കസേര, ഇതൊരു പഴയ കാലത്തെ, ഇതിന് ഈ എ സിക്ക് ഒരു പത്തോ അമ്പത് കൊല്ലത്തിന് മേൽ പഴക്കമുണ്ട്, ഇപ്പോഴും വർക്കിംഗ് ആണ്. അതുപോലെ ഈ കസേര, ഈ കസേരയ്ക്കും ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തെ പഴക്കമുണ്ട്, ഇപ്പോഴും യാതൊരു പ്രശ്നവുമില്ല. അടുത്ത ഐറ്റം കാണിക്കാം. ഈ കട്ടില്, ഈ കട്ടില് നൂറ് കൊല്ലത്തിന് മേളിൽ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ ചേച്ചി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കാ ഇതിൻ്റെ പ്രത്യേക ഡീറ്റെയിലിംഗ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനൊരു കൈപ്പിടി ഇവിടെ വന്നിട്ടുണ്ട്. ഈ കൈപ്പിടി എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കൊച്ചു കുട്ടികൾ ഉണ്ടായി കഴിയുമ്പോൾ അവരെ അമ്മമാർക്ക് സൈഡിലേക്ക് പോകാതെ കണ്ട് കെയർ ചെയ്ത് കിടത്താൻ വേണ്ടിയിട്ട് പിള്ളേരെ ഈ സൈഡിൽ കിടത്തുന്നു, അമ്മ ഇവിടെ കിടക്കുന്നു. അങ്ങനെ അവരെ വളരെ സുരക്ഷിതമായിട്ട് കിടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ സംഭവങ്ങളൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഈ അണ്ടാവ് അന്നത്തെ കാലത്ത് വെള്ളം ഒഴിച്ച് വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. അകത്തേക്ക് കയറാം. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് വീണ്ടും നമ്മൾ വേറൊരു മുറിയിലേക്ക് കയറി.
ഇതിൻ്റെ വലതുവശത്ത് വേറൊരു മുറിയുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. നമുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു നടുത്തളം പോലെ മുറി. കയറി വന്നു കഴിഞ്ഞാൽ അടുത്ത മനോഹരമായിട്ടുള്ള മറ്റൊരു മുറിയിലേക്ക് വന്നു. ഈ മുറിയിൽ നിന്നും കടന്ന് നമ്മൾ പോകുന്നത് ഇത് അവരുടെ തന്നെ പ്രാർത്ഥനാ മുറി, ഇത് അവരുടെ പ്രെയർ റൂമാണ്. ഈ മുറിയിലേക്ക് വരുന്നു. ഈ മുറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഡൈവേർട്ട് ചെയ്ത് വേറൊരു മുറിയിലേക്ക് കയറി. ഇതിൻ്റെ അപ്പുറത്ത് അങ്ങേ സൈഡിൽ വേറെ റൂമുകളുണ്ട്. അവിടെ നിന്ന് വീണ്ടും നമ്മൾ പോകുന്നു. ഈ മുറിയിലേക്ക്, അടുത്തൊരു മുറിയിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇവിടെ എല്ലാം നമ്മൾ പാരമ്പര്യ തനിമയുള്ള ഓരോരോ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെയുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിലിംഗ് നിങ്ങളെ കാണിക്കുന്നില്ല. മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതാണ് ഇവരുടെ ലിവിങ് റൂം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ കയറുന്നത് മുകളിലേക്ക് മുകളിലേക്കാണ് കയറുന്നത്. മുകളിലേക്ക് സ്റ്റെപ്പ്, അന്നത്തെ കാലത്തെ സ്റ്റെപ്പാണ്. ഇതിൻ്റെ രണ്ട് സൈഡ് മനോഹരമായിട്ട് മൊസൈക്ക് ഇട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്ന വളരെ നല്ല രീതിയിലുള്ളൊരു നിർമ്മാണ പ്രക്രിയയാണ്. മൊത്തം മൊസൈക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ അകവും തറയും അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭിത്തിയെല്ലാം. കയറി വരുമ്പോൾ തന്നെ അന്നത്തെ കാലത്തെ കുട്ടകം അതിരിക്കുന്നുണ്ട്. കയറി മുകളിലേക്ക് വരുന്നു. മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇടത്തും വലത്തും എല്ലാം മുറികളാണ്. അതൊക്കെ ഇപ്പം ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. കയറി വന്നു കഴിഞ്ഞാലിത് ഇവിടെ ഒരു വലിയ പത്താഴം, പത്താഴം എന്നാണോ പത്താഴമല്ല, ഇത് അറയാണ്. ഇത് അറയിരിക്കുന്നു. ഇവിടെ തന്നെ അന്നത്തെ കാലത്തെ കോളാമ്പി, നൂൽ നോക്കുന്ന ചക്ക, ചർക്കയുണ്ട്. പിന്നെ ഇത് വേറൊരു റൂമാണ്, ഒരു ബെഡ് റൂമാണ്. പിന്നെ അന്നത്തെ കാലത്തെ വലിയ വാർപ്പ്. ഇത് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ തലമുറയ്ക്ക് അറിയാവോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രമാണ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല കേട്ടല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ താഴെ കാണിച്ചിരുന്നു കലപ്പ ഒരെണ്ണം, കലപ്പയല്ല, മറ്റേ ഈ വെള്ളം തേയാൻ ഉപയോഗിക്കുന്ന ഈ സാധനം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അങ്ങനെ ഒരെണ്ണം മേളിലുണ്ട്. മേളിലോട്ട് വന്ന് ഇതാണ് കലപ്പ എന്ന് പറയുന്ന സാധനം. ഈ അന്നത്തെ കാലത്തെ ഉഴലാൻ കൊണ്ടുപോകുന്ന കാളയുടെയൊക്കെ മേളിൽ വെച്ച് കിട്ടുന്ന സാധനമാണത്. ഇങ്ങോട്ട് കയറി വരുന്നു. കയറി വന്നു കഴിഞ്ഞാൽ വിശാലമായ വരാന്തയിലേക്ക് വരുന്നു. വരാന്തയിലും ഈ സൈഡിലൊരു മുറിയുണ്ട്, ഈ സൈഡിലൊരു മുറിയുണ്ട്, ഇതിനപ്പുറത്ത് വേറൊരു മുറിയുണ്ട്. പാരമ്പര്യത്തിന് ഓടുന്ന കുറേ സാധനങ്ങൾ ഇവിടെ ഇവിടെയൊക്കെയുണ്ട്. മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളായി ഇപ്പം അല്ലെങ്കിൽ ഐഫോൺ ഫോണുകൾ മാറ്റുന്ന ഇപ്പോഴത്തെ യുവതലമുറ ഇങ്ങനെയുള്ളൊരു ഫോൺ കണ്ടിട്ടുണ്ടോ? ഇത് ആദ്യകാലത്തെ ഫോണാണ്. അതായത് ലാൻഡ് ഫോണിൻ്റെ ലാൻഡ് ഫോണിൻ്റെ ഏറ്റവും മുത്തച്ഛൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലാൻഡ് ഫോണ് നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ കൈയിടുന്നു, ഇങ്ങനെ കറക്കുന്നു, ക്രിറും ക്രിറെന്നൊരു ബെല്ലടിക്കുന്നു. ഇതല്ല, ഇതാദ്യം ഇത് കണ്ടോ, ഈ കാണുന്ന സാധനം ഇങ്ങനെ കറങ്ങി കഴിയുമ്പോൾ ആദ്യം എക്സ്ചേഞ്ച് ബെല്ലടിക്കും. എക്സ്ചേഞ്ച് ബെല്ലടിക്കുമ്പം അവിടെ നിന്നാണ് പിന്നീട് കോള് കണക്ട് ചെയ്യുന്നത്. അത് അന്നേരമാണ് നമുക്ക് ആരെയെങ്കിലും ലൈനിലേക്ക് എക്സ്ചേഞ്ചിൽ നിന്നാണ് അവരത് കണക്ട് ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് വിളിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതിനും ശേഷമുള്ളതാണ് നിങ്ങൾ കാണുന്ന ഈ സിനിമയിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഇങ്ങനെ ഡയൽ ചെയ്യാനായിട്ട് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കുന്ന സാധനം എന്നുള്ളത്. ഇത് അതിൻ്റെയൊക്കെ മുത്തശ്ശനായിട്ട് വരും ഈ സാധനം. ഇത്തരത്തിലുള്ള സാധനം ഇന്നത്തെ യുവതലമുറ ആരും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതും ഈ വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഈ വീട്ടിൽ ഫോൺ ഉണ്ടായിരുന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള വിഷയമാണ്. കാരണം ലാൻഡ് ഫോൺ എല്ലായിടത്തും വ്യാപകമായതിനു ശേ വ്യാപകമായ സമയത്ത് പോലും നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ വീട്ടിൽ മൂന്ന് വർഷത്തെ മറ്റോ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു ലാൻഡ് ഫോൺ അന്നത്തെ കാലത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഫോൺ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇതൊക്കെയാണ് ഭരണങ്ങാനത്തെ പരമ്പരാഗത വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. എല്ലാം റൈഡ് ആൻഡ് റെസിഡൻസ് എന്ന പേരിൽ തന്നെയാണുള്ളത്. പരമാവധി ആൾക്കാരിലേക്ക് എത്താനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, സഹായിക്കുക, എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. പുതിയൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് ഏറ്റവും അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ.